കാഴ്ച പരിമിതി നേരിടുന്ന തൃശൂരിലെ വീട്ടമ്മയ്ക്കും മകൾക്കും നൽകിയ വാക്ക് പാലിച്ച് Lulu Group Chairman M A Yusuff Ali. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ജയ്സമ്മയ്ക്കായി യൂസഫ് അലി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ഇന്ന് കൈമാറും. തൃശൂർ വരടിയം അമ്പേക്കർ സ്വദേശിനിയുമായ ജയ്സമ്മ മാത്യുവിനും എട്ടാം ക്ലാസ്സുകാരി മകൾക്കുമാണ് വീടൊരുങ്ങിയത്. ജയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിക്കുന്നത്. ഇവരുടെ ജീവിത ദുരന്തത്തിന്റെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുടുംബത്തിന് സഹായം ലഭ്യമാക്കിയത്. ജയ്സമ്മയുടെ പേരിലുള്ള അഞ്ച് സെന്റ് സ്ഥലത്തിലാണ് അടച്ചുറപ്പുള്ള വീട് പണിയുന്നത്. കഴിഞ്ഞ ജൂണിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പുമുറികളും ഡൈനിങ് ഹാളും കിച്ചണും വർക്ക് ഏരിയയും ലിവിംഗ് റൂം അടങ്ങുന്ന വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും ഫർണിച്ചറും യൂസഫ് അലി സമ്മാനിച്ചു. അന്ധയായ ജയ്സമ്മയുടെ ദുരിത ജീവിതത്തിന്റെ വാർത്ത ലണ്ടൻ സന്ദർശനത്തിനിടെ ശ്രദ്ധയിൽപ്പെട്ടയുടൻ ജയ്സമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ M. A. Yusuff Ali നിർദ്ദേശം നൽകി. ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലിയും ജയ്സമ്മ ചെയ്യുന്നുണ്ട്.